ഹലോ ഗൈസ്, ഞാൻ ഫ്ലോറ ഫന്റാസിയ പാർക്കിന്റെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ പാർക്കിന്റെ അവിടെ റോഡ് സൈഡിൽ പൊന്ത വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് നബിദിനത്തിന്റെ ഭാഗമായിട്ട് നാട് അലങ്കരിക്കുന്ന, നാട് ഭംഗി കൂട്ടുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് പൊന്ത വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ALiFSTAR YouTube ചാനലിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നമ്മളെ സുഹൃത്ത് ആണ് ഇത് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നാമത് പറയാനുള്ളത്, പാർക്കിന്റെ ആണ് വരുന്നുള്ള റോഡ് വളരെ മോശമാണ്. പിന്നെ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ പാലത്തിന്റെ പണി കഴിഞ്ഞു, പുഴയിൽ പാലത്തിന്റെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അതിനോടനുബന്ധിച്ച് പതുക്കെ പതുക്കെ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള പണികളൊന്നും നടക്കണില്ല, പതുക്കെ പതുക്കെ നടക്കുന്നുള്ളൂ. അത് സ്പീഡാണെങ്കിൽ ഒന്നും കൂടെ സുഖമായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ സുഹൃത്താണ് ഈ വെട്ടുന്നത്. മയമാരി എന്നാണ് അവന്റെ പേര്. ഓനെ കുഞ്ഞുട്ടിന്ന് വിളിക്കും, പിന്നെ അലിന്ന് വിളിക്കും. പിന്നെ ഓനെന്ന് പറഞ്ഞാൽ എല്ലാ പണിക്കും പോട്ടെ, കാറ്ററിങ്ങിന്റെ പരിപാടി ഓനക്കുണ്ട്, ബിരിയാണിപ്പിന്റെ പണിയൊക്കെ ഓനക്കുണ്ട്. ഒന്ന് ഓഫായി കുഞ്ഞിട്ടേ, ഒന്ന് ഓഫായിക്കാം. അപ്പോൾ ഈ കാണുന്ന ആളാണിത്. എനിക്കെന്ന് പറഞ്ഞാൽ ബിരിയാണിപ്പിന്റെ പണിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എത്ര കിലോ ബിരിയാണി വെക്കണമെന്നുണ്ടെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളി. പിന്നെ പൊന്ത വെട്ടാണ്ടെങ്കിലും വിളിച്ചോളി. അപ്പോൾ എല്ലാവിധ പണിയും ഓൻ എടുക്കും. പിന്നെ ഓട്ടോറിക്ഷ ഓടുന്നുണ്ട്, എല്ലാവിധ പണികളും ഓനക്കറിയാം. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് പിന്നെ സഹകരിക്കണം, പിന്നെ ഓനെ പണിക്ക് വിളിക്കണം. എന്തായാലും നിങ്ങൾക്ക് പറയണ്ടോ? എന്തെങ്കിലും പറയണ്ടോ?
ആ പറഞ്ഞാക്കെ തന്നെ പറയാനുള്ളൂ.
ആ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ. ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, യൂട്യൂബ് ചാനൽ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽബട്ടൺ അടിച്ച് പൊട്ടിക്കുക. Okay, bye, see you.